നമസ്കാരം. പൊന്മുട്ടയിടുന്ന താറാവെന്ന കഥ അവതരിപ്പിക്കുന്നത് ആവണി പ്രമോദ്. പണ്ട് പണ്ട് ഒരിടത്ത് ഒരു കർഷകനും ഭാര്യയും ചേർന്ന് കുറെ കോഴികളെ വളർത്തിയിരുന്നു. കുറെ പിടക്കോഴികളും നല്ല വാലും പൂവുമുള്ള കുറച്ച് പൂവൻ കോഴികളും. പിടക്കോഴികൾ ദിവസേന ഇടുന്ന മുട്ട വിറ്റാണ് അവർ ജീവിച്ചിരുന്നത്. കുറെ കാലം കഴിഞ്ഞപ്പോൾ പിടക്കോഴികളിൽ ഒന്നിന് അസുഖം വന്നു. യാതൊരു ഉഷാറുമില്ലാതെ എപ്പോഴും അങ്ങനെ തൂങ്ങി തൂങ്ങി ഒരു ഒറ്റ നിൽപ്പ്. കുറച്ചു ദിവസങ്ങൾക്കകം മറ്റു കോഴികൾക്കും അസുഖം പടർന്നു. കർഷകനും ഭാര്യയും വിഷമിച്ചു നിൽക്കെ ആ കോഴികളെല്ലാം ചത്തുപോയി. അവരുടെ വരുമാനവും നിന്നു. ഒരു നാൾ കർഷകൻ തന്റെ സമ്പാദ്യത്തിൽ നിന്നും കുറച്ചു പണവുമായി ചന്തയിലെത്തി. അത് കൊടുത്ത് കാണാൻ നല്ല ചേലുള്ള ഒരു താറാവിനെ വാങ്ങി. നെല്ലും ഗോതമ്പും തിന്നാൻ കൊടുത്തപ്പോൾ അത് വേഗം വളർന്നു. അത് കണ്ട് കർഷകൻ ഭാര്യയോട് പറഞ്ഞു, എടീ, നമ്മുടെ താറാവ് വേഗം വളർന്നു വരുന്നത് കണ്ടോ? ഇനിയും കുറച്ച് നാളൂടെ കഴിഞ്ഞാൽ അത് മുട്ടയിടാൻ തുടങ്ങും. പിന്നെ നമ്മുടെ ദാരിദ്ര്യവും തീരും. താറാവ് മുട്ടയിടുന്ന ദിവസവും കാത്ത് കർഷകനും ഭാര്യയും കണ്ണിൽ എണ്ണയൊഴിച്ചിരുന്നു. ഒരു നാൾ ഉച്ചയായി കാണും. താറാവ് കൊക്കി കൊക്കി ഒരു നടപ്പ്. കർഷകൻ തൊഴുത്തിനു മുകളിലുള്ള വൈക്കോലിൽ പരത്തി നോക്കി. അപ്പോഴുണ്ട് ആരുടെയും കണ്ണ് മഞ്ഞളിപ്പിക്കുന്ന ഒരു സ്വർണ്ണമുട്ട. അയാൾ അതെടുത്ത് കൈവെള്ളയിൽ വെച്ച് ഭാര്യയുടെ അടുത്തേക്ക് ഓടി. എടീ, നമ്മുടെ താറാവിട്ടത് സാധാരണ മുട്ടയല്ല, സ്വർണ്ണ മുട്ടയാണ്. നമ്മുടെ മഹാഭാഗ്യം എന്നല്ലാതെ വേറെന്താ പറയാ. പിന്നീടുള്ള ദിവസങ്ങളിലും താറാവ് ഓരോ സ്വർണ്ണമുട്ട ഇട്ടു തുടങ്ങി. കർഷകൻ അവ ശേഖരിച്ച് പട്ടണത്തിൽ കൊണ്ടുപോയി വിറ്റ് ധാരാളം പണം സമ്പാദിച്ചു. ദിവസങ്ങൾ കൊണ്ട് അയാൾ ആ ഗ്രാമത്തിലെ ഏറ്റവും വലിയ പണക്കാരനായി. അങ്ങനെയിരിക്കെ കർഷകനും ഭാര്യയ്ക്കും ഒരു തോന്നൽ, ഇങ്ങനെ എന്നും സ്വർണ്ണമുട്ട ഇടണമെങ്കിൽ താറാവിന്റെ വയറ്റിൽ നിറച്ചും മുട്ട കാണണം. ഒരു ഓരോന്നിനായി ദിവസവും കാത്തിരിക്കുന്നതിന് പകരം എല്ലാം ഒരുമിച്ച് കിട്ടിയാലോ? കർഷകന്റെ നിർദ്ദേശം ഭാര്യയും അംഗീകരിച്ചു. അവർ രണ്ടാളും ചേർന്ന് കശാപ്പ് കത്തികൊണ്ട് താറാവിനെ കൊന്ന് വയറു കീറി നോക്കി. കുറെ ചോരയും കുടലും പണ്ടവുമല്ലാതെ മറ്റൊന്നും അവിടെ കണ്ടില്ല. വീണ്ടുവിചാരമില്ലാതെ പ്രവർത്തിച്ച് ഉള്ളതും കൂടി കളഞ്ഞു നഷ്ടപ്പെടുത്തിയ അവർ വീണ്ടും ദാരിദ്ര്യത്തിൽ ജീവിച്ചു. നന്ദി, നമസ്കാരം.